Hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു പ്രൊഡക്റ്റ് ബേസുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതാ പ്രൊഡക്റ്റ് എന്നൊക്കെ നിങ്ങൾ തന്നെ തമ്പനിയിൽ തന്നെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂസും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിത് ഉപയോഗിച്ചിട്ട് നിങ്ങളോട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇതിൻ്റെ റിവ്യൂസൊക്കെ ഞാൻ ഇതിൽ തന്നെ ഇട്ട് വെക്കാമെന്നൊക്കെ. അപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ട് ഇപ്പോൾ വൺ മന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഇട്ടിട്ട് തന്നെ ഒരു വൺ മന്ത് ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ഫസ്റ്റ് തന്നെ കാണിക്കാം. അപ്പോൾ വീഡിയോൻ്റെ ഉള്ളിൽ പോകുന്നതിന് മുന്നേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഷെയറും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് ഇതാണ് കേട്ടോ സംഭവം. മമ്മത്തിന്റെ ബീട്രൂട്ട് സിറമാണ്. അത് നമ്മുടെ ഹൈഡ്രോണിക് ആസിഡ് ഹൈഡ്രോണിക് ആസിഡ് അടങ്ങിയിട്ടുള്ള ഒരു സിറാണ്. അപ്പോൾ ഹൈഡ്രോണിക് ആസിഡ് എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് നമ്മുടെ ഹൈഡ്രോണിക് ആസിഡ്. നമ്മുടെ സ്കിന്ന് എത്രത്തോളം ഹെൽത്തി ആക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മുടെ സ്കിന്ന് ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് വെക്കാൻ പറ്റില്ല ഒരു സാധനം തന്നെയാണ് നമ്മുടെ ഹൈഡ്രോണിക് ആസിഡ് കേട്ടോ. അപ്പോൾ വൺ പെർസെൻറ്റേജ് അടങ്ങിയിട്ടുണ്ടെന്ന് ഇതിൽ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നയൻറ്റി ടു പെർസെൻറ്റേജ് എക്സ്ട്രാ നമുക്ക് നന്നായിട്ട് ഹൈഡ്രേറ്റ് ആക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരു സിറം ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, അപ്പോൾ ചൂസ് ചെയ്യുന്ന സിറമാണെങ്കിൽ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആക്കാതെ നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിറാണ് ഞാൻ ചൂസ് ചെയ്യാറ്. അപ്പോൾ അങ്ങനെ കിട്ടിയിട്ടുള്ള ഒരു സിറാണ് നമ്മുടെ ഈ മമ്മാത്തിന്റെ ഹൈഡ്രോണിക് ആസിഡ്. അപ്പോൾ ഇതിൽ തന്നെ കണ്ടിട്ടുണ്ട് നയൻറ്റി ടു പെർസെൻറ്റേജ് ഇത് നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഹൈഡ്രേറ്റ് ചെയ്യുന്നുണ്ടോയെന്ന് വെച്ചാൽ സത്യമായിട്ട് ഗൈസ് നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വെള്ളം കുടിക്കുന്നതിലൂടെ നമുക്ക് നന്നായിട്ട് ഹൈഡ്രേറ്റ് കിട്ടും. പക്ഷേ നമുക്ക് എക്സ്ട്രാ ഒരു ഹൈഡ്രേറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന വെച്ചാൽ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയുന്നതാണ്, നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ സിറം ഉപയോഗിച്ചിട്ട് ഉള്ളവരാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ഒരു ഹൈഡ്രേറ്റ് കിട്ടാൻ പറ്റുള്ളൊരു സിറം അന്വേഷിക്കുകയാണെങ്കിൽ എന്തായാലും ഈ സിറം നിങ്ങളൊന്ന് ഇട്ട് നോക്കുക. അപ്പോൾ നല്ല എഫക്റ്റ് തന്നെയാണ് കിട്ടുന്നത്. പിന്നെ പറയുന്നത് വെച്ചാൽ ഒരു പിങ്ക് ഗ്ലോ കിട്ടുന്നുണ്ട് എന്ന് ഇതിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിങ്ക് ഗ്ലോവിൻ്റെ കാര്യത്തിൽ ഞാൻ പറയുന്നില്ല, കാരണം വെച്ചാൽ എനിക്ക് പിങ്ക് ഗ്ലോ ആയിട്ടൊന്നും കിട്ടിയിട്ടില്ല. നമുക്ക് സ്കിന്ന് നല്ല ഗ്ലോ കിട്ടുന്നുണ്ട്. നല്ല ഗ്ലോ എന്നല്ല വെച്ചാൽ എനിക്കൊരു കിട്ടിയ ഗ്ലോ എന്ന് വെച്ചാൽ ഒരു നല്ല ഫ്രഷ് ആയിട്ടുള്ള നമ്മുടെ സ്കിന്നിന് നല്ല എപ്പോഴും ഫ്രഷ് ആയിട്ട് കിട്ടുന്നൊരു ഗ്ലോ ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അല്ലാതെ ഒരു പിങ്ക് ഷെയ്ഡ് വന്നിട്ടുള്ളൊരു ഗ്ലോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ചിലപ്പോൾ എൻ്റെ സ്കിൻ ടൈപ്പ് ആയിരിക്കും ആയിരിക്കുന്നത് കൊണ്ടായിരിക്കാം കുറച്ചും കൂടി നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള സ്കിന്നാണെങ്കിൽ അവർക്കൊരു പിങ്ക് ഷെയ്ഡ് കിട്ടിയിട്ടുണ്ടായിരിക്കും കേട്ടോ. പിന്നെ ഇത് എനിക്ക് ഉപയോഗിച്ചിട്ട് നമ്മുടെ പിമ്പിൾസോ കാര്യങ്ങളോ അങ്ങനെയൊന്നും എനിക്കിത് വന്നിട്ടില്ല കേട്ടോ. ഇത് എനിക്ക് ഫസ്റ്റ് യൂസ് തന്നെ എന്താ പറയുക, ഇതിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതാ ഇത്ര തന്നെ നമ്മൾ എടുക്കുമ്പോൾ ഭയങ്കര ഒരു വാട്ടർ പോലെ ഇത് നിൽക്കുന്നില്ല. ഒരു ഒരു തിക്ക് ലൈക്ക് എന്താ പറയുക, ഒരു നല്ലൊരു അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് സാധനം. ഇത് ഒന്ന് ഭയ നമ്മൾ ഇതുപോലെ സിറമൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ബ്ലെൻഡ് ചെയ്യാൻ നിൽക്കണ്ട, നമ്മുടെ സ്കിന്നിൻ്റെ ഉള്ളിലേക്ക് ഭയങ്കരമായിട്ട് ആക്കി നിൽക്കണ്ട. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്നിത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഏകദേശം ഇത് തന്നെ ഒന്ന് ഡ്രൈ ആവും. ഇത് ഡ്രൈ ആകാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് സമയം എടുക്കണ്ട. ഒരു കുറച്ച് ടൈമിനുള്ളിൽ ഇത് മുഖം നമ്മുടെ ഫേസിൽ ഉപയോഗിക്കുന്ന സമയത്ത് ഒന്ന് ഡ്രൈ ആവും. ആ സമയം തന്നെ ഭയങ്കര എന്താ പറയുക, നമ്മുടെ സ്കിന്ന് ഒരു വേറെ ഞാൻ സിറമൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ചില സിറങ്ങളാണ് കേട്ടോ ഉപയോഗിക്കുന്ന സമയത്ത് എനിക്കൊരു സ്റ്റിക്കി ആയിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം ഈ സ്റ്റിക്കി എനിക്ക് ഇതിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു തിക്ക് ഒരു എന്തോ ഭയങ്കര എന്തോ ഒരു ഒട്ടിപ്പിടിക്കുന്ന പോലെയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇത് എന്താ പറയുക, നമ്മുടെ സ്കിന്നിനോട് നന്നായിട്ട് അബ്സോർബ് ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്കിന്ന് ഉള്ളിൽ നിന്ന് തന്നെ നല്ലൊരു എന്താ പറയുക ഒരു ഹൈഡ്രേറ്റ്, ആ സമയം ഉപയോഗിക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു ഹൈഡ്രേറ്റ് ആയിട്ട് തോന്നില്ല, ഒരു ഡ്രൈ ആക്കുന്ന ഇതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. നല്ലൊരു ഹൈഡ്രേറ്റ് ആയിട്ട് നല്ല സ്കിന്ന് നല്ല സപ്ലൈ ആയിട്ട് ഒരു സ്മൂത്തി, ഒരു നല്ലൊരു സ്മൂത്തായിട്ട് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് കിട്ടുന്നുണ്ട്. അല്ലാതെ എനിക്ക് പിമ്പിൾസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളോ അങ്ങനെയൊന്നും എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ഹെൽത്തി സ്കിന്നായിട്ട് തന്നെ എനിക്കിത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഇത് ഏത് സ്കിൻ ടൈപ്പിനാണെന്ന് ചോദിച്ചാൽ ഓൾ സ്കിൻ ടൈപ്പ് എന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓയിൽ സ്കിൻകാരുള്ള എനിക്കറിയില്ല ഇത് യൂസ് ചെയ്തിട്ട്. അപ്പോൾ ഓയിൽ സ്കിന്നാരെങ്കിലും യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നല്ലതാണോ ഉള്ളതെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. പക്ഷേ എനിക്കിതിൽ എൻ്റെ സ്കിൻ വെച്ചാൽ ഒരു മീഡിയം ടോൺ മീഡിയം ടോൺ സ്കിന്നാണ്. അപ്പോൾ ഓയിലും അല്ല ഡ്രൈയും അല്ല, പക്ഷേ എനിക്ക് നല്ല ഹൈഡ്രേറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. കാരണം ഡ്രൈ സ്കിന്നിനൊക്കെ അടിപൊളിയായിട്ട് നിൽക്കുക വെച്ചാൽ അടിപൊളിയായിട്ട് നിൽക്കും, നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് നിൽക്കും. അപ്പോൾ ഡ്രൈ സ്കിന്നിന് ഒന്നാമത് വേണ്ടത് വെച്ചാൽ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യാന്നുള്ള ഒരു സിറാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളങ്ങനെ ഹൈഡ്രേറ്റ് ചെയ്യണം എന്ന് ഉദ്ദേശിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ സിറം യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ നിങ്ങളോട് പറയണത്, ഡ്രൈ സ്കിന്നുകാർക്ക് നന്നായിട്ട് വിശ്വസിച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റിയുള്ളൊരു സിറം തന്നെയാണ്. അവർക്ക് പിമ്പിൾസോ കാര്യങ്ങളോ വരുമെന്ന് വലിയ ചാൻസ് ഇല്ല. കാരണം വെച്ചാൽ എനിക്ക് വന്നിട്ടില്ല, എൻ്റെ ഡ്രൈ ആണ്. ഒന്നാമതെന്ന് വെച്ചാൽ ഇപ്പോൾ തണുപ്പ്, ഡിസംബർ കാലം ഭയങ്കര തണുപ്പായതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട്, നല്ല ഇതായിട്ട് തന്നെ. അപ്പോൾ രണ്ട് ടൈമായിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ടു ടൈമായിട്ട് എങ്ങനെ യൂസ് ചെയ്യുന്നത് വെച്ചാൽ രാവിലെ ഞാൻ യൂസ് ചെയ്യാറില്ല സിറങ്ങളൊന്നും, സിറങ്ങളൊന്നും നല്ല ക്രീംസോ കാര്യങ്ങളോ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ജസ്റ്റ് ഒന്ന് മോയ്സ്ചറൈസറിൻ്റെ സൺസ്ക്രീൻ മാത്രമേ ഞാൻ രാവിലെ ഉപയോഗിക്കാറുള്ളൂ. അല്ലാത്ത പക്ഷം ഞാൻ വൈകുന്നേരം സമയത്ത് ഇപ്പോൾ നമ്മൾ സന്ധ്യ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ആ സമയത്ത് ഒരു പ്രാവശ്യം മുഖമൊക്കെ വാഷ് ചെയ്തിട്ട് ഈ ടൈമിൽ ഉപയോഗിക്കും. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ കിടക്കുന്നതിന് മുന്നേ ഒരു ടൈം വീണ്ടും ഒന്ന് മുഖമൊക്കെ വാഷ് ചെയ്തതിന് ശേഷം ഉറങ്ങുന്നതിന് മുന്നേ ഒരു മൂന്ന് ഡ്രോപ്സ് ആക്കിയിട്ട് അങ്ങനെയാക്കിയിട്ട് ഉപയോഗിക്കും. അപ്പോൾ നന്നായി സ്കിന്നിലേക്ക് അബ്സോർബ് ആവുകയും ചെയ്യുന്നുണ്ട്. നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് സമയം തന്നെ കിട്ടുന്നുണ്ട്. രാവിലെ ഒന്ന് മുഖം വാഷ് ചെയ്താൽ മതി. ഈ രാവിലെ നമുക്ക് നല്ല എന്താ പറയുക നല്ല ഹെൽത്തി ആയിട്ട് എനിക്ക് നല്ല ഒരു ഫ്രഷ് ലുക്കായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കൂടുതലായിട്ട് എനിക്ക് നന്നായിട്ട് തോന്നിയിട്ടുള്ളത് വെച്ചാൽ ഇതിൻ്റെ തന്നെ ഒരു ഫേസ് വാഷും കൂടിയുണ്ട്, നമ്മുടെ ബീട്രൂട്ടിൻ്റെ ഫേസ് വാഷും കൂടിയുണ്ട്, അതെൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് അത് ഫസ്റ്റ് യൂസ് ചെയ്യുക. അപ്പം അത് യൂസ് ചെയ്തിട്ട് ഈ സിറം മുഖം ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഈ സിറം കൂടി അപ്ലൈ ചെയ്ത് കൊടുത്താൽ എനിക്ക് കുറച്ചും കൂടി റിസൾട്ട് കിട്ടും കിട്ടി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, പേഴ്സണലി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കതുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് റിവ്യൂസ് എനിക്ക് ഇത്രയേ പറയാനുള്ളൂ.
ഇതിന്റെ തോന്നി.
അപ്പോൾ എനിക്ക് കിട്ടിയൊരു അനുഭവത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like and share and subscribe ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.